ഓം നമോ നാരായണായ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. അടുത്തു വരുന്ന വിശേഷ ദിവസങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന Kalari Spandanam വിശേഷദിന വിശേഷം പങ്ക്തിയിൽ ഇപ്പോൾ പറയുന്നത് വൈകുണ്ഠ ഏകാദശിയെക്കുറിച്ചാണ്. അടുത്തു വരുന്ന വൈകുണ്ഠ ഏകാദശി, ഈ ദിവസങ്ങളിൽ അടുത്തു വരുന്ന വൈകുണ്ഠ ഏകാദശി ഡിസംബർ മുപ്പതിനോ മുപ്പതിന് മുപ്പത്തിയൊന്നിനോ എന്ന സംശയം പലർക്കും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ ഏകാദശിയെക്കുറിച്ച് കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ഈ വൈകുണ്ഠ ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് ഡിസംബർ മുപ്പത്തൊന്നിന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നിന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം പതിനാറാം തീയതി ബുധനാഴ്ച തന്നെയാണ്. എന്തുകൊണ്ട് ഈ സംശയം ഡിസംബർ മുപ്പതിനോ മുപ്പത്തൊന്നിനോ എന്ന സംശയം വൈകുണ്ഠ ഏകാദശിയെക്കുറിച്ച് വരുന്നത് എന്ന് വെച്ചാൽ അതിന് അതിനെ അതിൻ്റെ കാരണം ചിന്തിക്കുമ്പോൾ അതിൻ്റെ കാരണത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഏകാദശിയെക്കുറിച്ച് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഏകാദശി ഏതു മാസത്തിലെയാണെങ്കിലും ഏകാദശി എല്ലാ മാസത്തിലും രണ്ട് തവണ ഏകാദശി വരും, കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും. അങ്ങനെ ഏത് ഏകാദശിയാണെങ്കിലും ഏകാദശി രണ്ട് തരത്തിലുണ്ട്: ഭൂരിപക്ഷ ഏകാദശിയും ആനന്ദപക്ഷ ഏകാദശിയും. ഈ ഇതിൽ ഈ ഡിസംബർ മുപ്പത് മുപ്പതിന് ഭൂരിപക്ഷ ഏകാദശിയും മുപ്പത്തൊന്നിന് ആനന്ദപക്ഷ ഏകാദശിയും വരുന്നു. അതുകൊണ്ടാണ് പലർക്കും സംശയം ഈ ഏത് ദിവസമാണ് യഥാർത്ഥ വൈകുണ്ഠ ഏകാദശി വ്രതമെടുക്കേണ്ടതെന്ന്. അതേക്കുറിച്ച് വിശദമായിട്ടൊന്ന് നോക്കാം. ഈ ഭൂരിപക്ഷ ഏകാദശി എന്ന് പറയുമ്പോൾ സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെ ഒരു ദിവസം എന്ന രീതിയിൽ കണക്കാക്കിയാണ് ഭൂരിപക്ഷ ഏകാദശി സ്വീകരിക്കുന്നത്. ഉദയസമയത്ത് ഏകാദശിക്ക് തൊട്ടു മുമ്പുള്ള തിഥിയായ ദശമി ഉണ്ടെങ്കിലും അന്ന് ഏകാദശി ദിനമായി ആ വിഭാഗക്കാർ സ്വീകരിക്കും. എന്നാൽ സൂര്യോദയത്തിന് നാല് നാഴിക മുമ്പുള്ള അരുണോദയം മുതൽ അടുത്ത അരുണോദയം വരെ ഒരു ദിവസം എന്ന രീതിയിലാണ് ആനന്ദപക്ഷ ഏകാദശി വിഭാഗക്കാർ ഏകാദശി വ്രതദിനം സ്വീകരിക്കുന്നത്. അരുണോദയത്തിന് ശേഷം ദശമി സ്പർശമുണ്ടെങ്കിൽ അന്ന് ഏകാദശി വ്രതം സ്വീകാര്യമല്ല, പിറ്റേന്ന് ഏകാദശി വ്രതം അനുഷ്ഠിക്കണം. അങ്ങനെ ഒരു വ്യത്യാസം സാങ്കേതികമായി ഈ ഏകാദശിക്ക് ഏകാദശി രണ്ടു തരം ഏകാദശികൾ തമ്മിൽ ഈ വ്യത്യാസമുണ്ട്. ഭൂരിപക്ഷ ഏകാദശി, ആനന്ദപക്ഷ ഏകാദശി. ഏത് ഏകാദശിയാണെങ്കിലും വിഷ്ണു പ്രധാനമാണ്. നമുക്ക് ഏകാദശിയെക്കുറിച്ച് വിശദമായിട്ട് നമുക്കറിയാം, വിഷ്ണു പ്രധാനമൊക്കെയാണ്. എങ്കിലും ഈ ഭൂരിപക്ഷ ഏകാദശി എന്തെന്നും ആനന്ദപക്ഷ ഏകാദശി എന്തെന്നും നമ്മൾ അറിഞ്ഞിരുന്ന എങ്കിലേ ഈ ഇത്തവണത്തെ ഈ വരുന്ന ഏകാദശിയിലെ ആശയക്കുഴപ്പം മാറിക്കിട്ടും.
ഈ ഭൂരിപക്ഷ ഇതേക്കുറിച്ച് വളരെ വിശദമായിട്ട് ഗണിത നിർണയം പോലുള്ള ഗ്രന്ഥങ്ങളിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ദിവസങ്ങളിലെ ഏക ദിവസങ്ങളിലെ ഏകാദശിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഡിസംബർ മുപ്പതിന് ദശമി രണ്ട് നാഴിക നാൽപ്പത്തിനാല് വിനാഴിക വരെയാണുള്ളത്. ഡിസംബർ മുപ്പത്, അതായത് ധനുമാസം പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ ദശമിയാണ്. സൂര്യോദയ സമയത്ത് ദശമിയാണ്. ആ ദശമി രണ്ട് നാഴിക നാൽപ്പത്തിനാല് വിനാഴിക വരെ ദശമിയാണ്. അത് കഴിഞ്ഞ് ഏകാദശിയാണ്. ഏകാദശി അന്ന് അമ്പത്തഞ്ച് നാഴിക മുപ്പത്തിയേഴ് വിനാഴിക വരെ ഏകാദശിയുണ്ട്. അന്ന് ബാക്കി സമയം പൂർണ്ണമായിട്ട് ഏകാദശി തന്നെയാണ്. അത് കഴിഞ്ഞ് ദ്വാദശി അന്ന് തുടങ്ങുന്നു. പിറ്റേന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ധനുമാസം പതിനാറാം തീയതി ബുധനാഴ്ച നാൽപ്പത്തിയേഴ് നാഴിക മുപ്പത്തഞ്ച് വിനാഴിക വരെ ദ്വാദശിയാണ്. അന്ന് പൂർണ്ണമായി സൂര്യോദയം മുതൽ ഏതാണ്ട് നാൽപ്പത്തിയേഴ് നാഴിക വരെയും അർദ്ധരാത്രി കഴിഞ്ഞും ദ്വാദശി തിഥിയാണ് എന്നർത്ഥം. അങ്ങനെയാണ് ഈ രണ്ട് ദിവസങ്ങളിലെ അവസ്ഥ. ഇത്തരം സാഹചര്യത്തിൽ ഏത് ദിവസമാണ് നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന കാര്യത്തിലാണ് അഭിപ്രായ വ്യത്യാസം തന്നെ ഉള്ളത്. ഇതിൽ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പ്രശ്നം ഉദിക്കുന്നില്ല. വ്രതം അനുഷ്ഠിക്കേണ്ട കാര്യത്തിൽ ഡിസംബർ മുപ്പത്തൊന്ന് തന്നെയാണ്. അത് അതെങ്ങനെ, അതെന്തുകൊണ്ട് എന്ന കാര്യത്തിലെ കുറിച്ചാണ് പറയുന്നത്. ഈ ഭൂരിപക്ഷ ഏകാദശി നമ്മൾ പറഞ്ഞു, രണ്ട് തരത്തിൽ ഏകാദശി കണക്കാക്കുന്നു. അതൊന്നാണ് ഭൂരിപക്ഷ ഏകാദശി, മറ്റൊന്നാണ് ആനന്ദപക്ഷ ഏകാദശി. അതേക്കുറിച്ച് ഗണിത നിർണയം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: സൂര്യോദയാത് ഭൂരിമതേ ദിനാനി തസ്മാച്ചതസ്രോ ഘടികാ പുരേതി ആനന്ദിന സ്വസ്വദിനേഷു തസ്മിൻ രുദ്രാർക്കതിഥ്യോർഭവതീഹ സന്ധി ഏകാദശീ യത്ര ഭവേതുപോഷ്യ കിന്ത്വന്നി തസ്മിൻ ദശമീ യതി സ്യാത് ന തദ്ദിനേ തത്ര പരന്യുപോഷ്യ ഇത്യാനന്ദപക്ഷസ്യ വിശേഷ ഏഷഃ എന്ന് വളരെ വ്യക്തമായിട്ട് ഗണിത നിർണയം എന്ന ഗ്രന്ഥത്തിൽ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ആശയക്കുഴപ്പത്തിന് ഇടയില്ലാത്ത വിധം തന്നെ വിശദീകരിക്കുന്നുണ്ട് ഗണിത നിർണയം എന്ന ഗ്രന്ഥത്തിൽ. അതിങ്ങനെയാണ്: ഈ ഭൂരിപക്ഷം എന്നും ആനന്ദപക്ഷം എന്നും രണ്ട് പക്ഷം ഉണ്ടെന്ന് പറഞ്ഞു. അതേക്കുറിച്ചാണ് വിശദീകരിക്കുന്നത് ഈ ശ്ലോകത്തിലെ ഗണിത നിർണയത്തിലെ. സൂര്യോദയാത് ഭൂരിമതേ ദിനാനി, ഭൂരിമതേ ഭൂരിമതത്തിൽ, ഭൂരിപക്ഷത്തിൽ, ഭൂരിപക്ഷ ഏകാദശി എന്ന അഭിപ്രായക്കാരുടെ പക്ഷത്തിൽ സൂര്യോദയാത് ദിനാനി, സൂര്യമുദയം സൂര്യോദയം മുതലാണ് ദിനാനി ദിന ദിവസങ്ങൾ കണക്കാക്കുന്നത്. പൊതുവെ ദിവസങ്ങളെല്ലാം കണക്കാക്കുന്നത് സൂര്യോദയം മുതലാണ്. നമ്മൾ ഭാരതീയ രീതിയിൽ പണ്ട് സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെ ഉദയാത് ഉദയന്തം ഹി സർവത്ര ദിനകൽപ്പനം എന്നുണ്ട്. ഒരു ഉദയം മുതൽ അടുത്ത ഉദയം വരെ ആണ് പൊതുവെ സർവത്ര, പൊതുവെ എല്ലായിടത്തും ദിനകൽപ്പനം. കിന്തു വാർത്തവേ മൃതവും എന്നൊക്കെ പറഞ്ഞ് ബാക്കി പറയേണ്ട അല്ലാത്ത ചില എക്സെപ്ഷൻസ് പറയുന്നുണ്ട്. എങ്കിൽ പൊതുവെ ഒരു സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെയാണ് ഒരു ദിവസം. അങ്ങനെ അങ്ങനെ ഈ ഭൂരിപക്ഷ മതക്കാരുടെ അഭിപ്രായത്തിൽ, ഭൂരിപക്ഷ ഏകാദശി കണക്കാക്കുന്നവരുടെ അഭിപ്രായത്തിൽ സൂര്യോദയാത് ഭൂരിമതേ ദിനാനി, സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെയാണ് ഒരു ദിവസം.
പക്ഷേ തസ്മാ ചതസ്രോ ഘടികാ പുരേതി ആനന്ദിന, അതിൻ്റെ നാല് നാഴിക മുൻപ് ആണ് ദിവസം കണക്കാക്കേണ്ടത് ആനന്ദിന, ആനന്ദിപക്ഷക്കാർ, ആനന്ദ മത ആനന്ദപക്ഷ ഏകാദശിക്കാർ പറയുന്നു. തസ്മാത് ചതസ്രോ ഘടികാഹ, തസ്മാ തസ്മാത് സൂര്യോദയാത് ചതസ്രഹ ഘടികാഹ, നാല് ഘടികകൾ, നാല് നാഴിക നേരം പുരാ മുൻപ് മുതൽ ദിനം കണക്കാക്കുന്നു എന്ന് ദിനാനി ഇതി ആനന്ദിനഹ, ആനന്ദ ആനന്ദപക്ഷ ഏകാദശിക്കാർ പറയുന്നു. എന്നിട്ടും അടുത്ത വരിയിൽ പറയാണ്, സ്വസ്വദിനേഷു തസ്മിൻ രുദ്രാർക്കതിഥ്യോർഭവതീഹ സന്ധിഹി. സ്വസ്വദിനേഷു അവരവരുടെ ദിവസങ്ങളിൽ, ഇപ്പം ഭൂരിപക്ഷ ഏകാദശിക്കാർക്ക് ഉദയം മുതൽ ഉദയം വരെയുള്ള ദിവസം, ആനന്ദപക്ഷ ഏകാദശിക്കാർക്ക് അരുണോദയം, ഈ അരു സൂര്യോദയത്തിന് മുമ്പുള്ള നാല് നാഴികയ്ക്ക് അരുണോദയം എന്ന പേര്, ആ അരുണോദയം മുതൽ അടുത്ത അരുണോദയം വരെയുള്ള ആ സ്വദിനം, ആ ദിനത്തിൽ, അങ്ങനെ സ്വസ്വദിനേഷു തസ്മിൻ രുദ്രാർക്കതിഥ്യോർ ഭവതീഹ സന്ധി, രുദ്രാർക്കതിഥികളുടെ സന്ധി വരികയാണെങ്കിൽ, രുദ്ര രുദ്രൻ എന്ന് പറഞ്ഞാൽ ഏകാദശ രുദ്രന്മാരാണ് ഏകാദശി തിഥി, അർക്കൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് സൂര്യൻ, പന്ത്രണ്ട് സൂര്യന്മാരെന്ന് പറയും, അങ്ങനെ ദ്വാദശിയാണത്. അപ്പോൾ രുദ്രാർക്കതിഥ്യോഹോ ഏകാദശി ദ്വാദശി തിഥികളുടെ ഭവതീഹ സന്ധി, സന്ധി ഭവതി ഉണ്ടാവുകയാണെങ്കിൽ ആ ദിവസമാണ് ഏകാദശി എടുക്കേണ്ടത്. അതായത് ഏകാദശിയും ദ്വാദശിയും കൂടി സന്ധി വരുന്ന ദിവസമാണ് പൊതുവെ ഏകാദശി എടുക്കേണ്ടത് എന്നർത്ഥം. അല്ലാണ്ട് ഏകാദശിയായിട്ട് തൊട്ടുമുമ്പുള്ള ദശമിയായിട്ട് സന്ധിയുള്ള സ്പർശമുള്ള ദിവസം എടുക്കരുതെന്ന് കൂടി അതിനകത്ത് ധ്വനിയുണ്ട്. ഏകാദശിയും ദ്വാദശിയും കൂടി ചേരുന്ന ദിവസമാണ് എടുക്കേണ്ടത്. അതിനതിൽ തന്നെ അടുത്ത ശ്ലോകത്തിലായിട്ട് പറയാണ്, ഏകാദശി എത്ര ഭവേത് ഉപേക്ഷ. അവിടെ തന്നെ ഏകാദശി എത്ര ഭവേത്, ഇങ്ങനെ ഈ അരുണോദയം മുതൽ അരുണോദയം വരെയുള്ള, അല്ലെങ്കിൽ ഉദയം മുതൽ ഉദയം വരെയുള്ള രണ്ട് പക്ഷക്കാരുടെയും അതിൽ ഏകാദശി എത്ര ഭവേത്, ഏകാദശി എവിടെയാണോ വരുന്നത് അത് ഉപോഷ്യ, അവിടെ ഉപവസിക്കണം. അപ്പോൾ അത് ഏകാദശി ഇതിനായിട്ട് ഉപവസിക്കാം. കിൻ അടുത്ത വരിയിലാണ് വിശദമായിട്ട് പറയുന്നത്, കിന്തു അന്നി തസ്മിൻ ദശമീ യതി സ്യാദ് നതദ്ദിനേ. കിന്തു എന്നാൽ തസ്മിൻ അന്നി ആ ദിവസം, ആ ദിവസം ദശമീ യതി സ്യാദ്, യതി ദശമീ സ്യാദ്, ദശമി ഉണ്ടെങ്കിൽ ന തദ്ദിനേ ഉപേക്ഷ്യാർത്ഥം ഉപവസിക്കരുത്. ആ ന തദ്ദിനെ ആ ദിവസത്തിൽ ഉപവാസം പാടില്ല. അതായത് ഏകാദശി വരുന്ന ദിവസം തന്നെ ദശമി കൂടി ഉണ്ടെങ്കിൽ ന തദ്ദിനെ അന്ന് ഉപവസിക്കരുത്. തത്ര പരേന്യുപോഷ്യ, തത്ര അവിടെ പരേ അന്നി അടുത്ത ദിവസം, അടുത്ത പകൽ, അടുത്ത ദിവസം, അന്നി ഇവിടെ ദിവസം നടത്തതിൽ പരേ അന്നി ഉപോഷ്യ അടുത്ത ദിവസമാണ് ഉപവസിക്കേണ്ടത്. ഇത്യാനന്ദപക്ഷസ്യ വിശേഷ ഏഷ, ഇതാണ് ആനന്ദ ആനന്ദപക്ഷത്തിൻ്റെ വിശേഷം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ആനന്ദപക്ഷം തന്നെ, ആനന്ദപക്ഷമാണ് ഇവിടെ വൈഷ്ണവ ഏകാദശിയായിട്ട് സ്വീകരിക്കുന്നത്.
ഇവിടെ വ്യത്യാസം എന്ന് വെച്ചാൽ ഭൂരിപക്ഷ ഏകാദശി പിതൃപക്ഷമാണ്, ആനന്ദപക്ഷ ഏകാദശി ദേവപക്ഷവും. അതുകൊണ്ട് പിതൃകർമ്മങ്ങൾക്ക് ഭൂരിപക്ഷ ഏകാദശി ദിവസം എടുക്കും. മോക്ഷസിദ്ധിക്കുള്ള വ്രതങ്ങൾക്ക്, ദൈവിക കാര്യങ്ങൾക്ക്, വ്രതങ്ങൾക്കൊക്കെ ആനന്ദപക്ഷ ഏകാദശി ആണ് സ്വീകരിക്കുക. അപ്പോൾ നമ്മളിവിടെ വിഷ്ണു പ്രീതിക്കുള്ള ഏകാദശി വ്രതമാണ് അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് വൈകുണ്ഠ ഏകാദശി ഇവിടെ ആനന്ദപക്ഷ ഏകാദശി തന്നെ സ്വീകരിക്കണം. ഭൂരിപക്ഷ ഏകാദശി അല്ല സ്വീകരിക്കേണ്ടത്, ആനന്ദപക്ഷ ഏകാദശി തന്നെ ആണ് സ്വീകരിക്കേണ്ടത്. ഗണിത നിർണയം എന്നുള്ള ഗ്രന്ഥത്തിൽ പറയുന്ന അങ്ങനെയാണ്. ഗണിത നിർണയം എന്നുള്ള ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയാണ് കേരളത്തിലെ പ്രധാനമായിട്ടും ഈ ഇത്തരം കാര്യങ്ങളെല്ലാം നിശ്ചയിക്കുന്നത്, നിർണ്ണയിക്കുന്നത്. മറ്റു ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്, അരുണോദയവേളായാം ദശമീ സ്പൃശ്യതേ യതി ഉപോഷ്യാ ദ്വാദശീ തത്ര ത്രയോദശ്യാം തു പാരണ. അരുണോദയവേളയിൽ ദശമി ഉണ്ടെങ്കിൽ, അരുണോദയം എന്നുള്ള സമയം സൂര്യോദയത്തിന് മുമ്പുള്ള നാല് നാഴിക സമയമായ അരുണോദയ സമയത്ത് ദശമി ഉണ്ടെങ്കിൽ ദശമി സ്പൃശ്യതേ യതി ഉപുഷ്യ ദ്വാദശീ തത്ര, അവിടെ ദ്വാദശി ദിവസം ഉപവസിക്കണം. ദ്വാദശി ദിവസമാണ് വ്രതം എടുക്കേണ്ടത്. ത്രയോദശ്യാം തു പാരണ, അതിൻ്റെ പിറ്റേന്ന് പാരണയും നടത്തണം. വ്രതം അവസാനിപ്പിക്കൽ ത്രയോദശിയിലായാലും കുഴപ്പമില്ല എന്നർത്ഥം. സാധാരണ ഏകാദശി വ്രതം എടുക്കുന്നു, ദ്വാദശിയിൽ പാരണ വ്രതം ഒഴിവാക്കുന്നു, തീർക്കുന്നു. പക്ഷേ ഇങ്ങനെ ദശമി ആനന്ദ് അരുണോദയത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉപോഷ്യ ദ്വാദശീ തത്ര, ദ്വാദശി ദിവസം ഉപവസിച്ച് ത്രയോദശ്യാം തു പാരണ, ത്രയോദശി ത്രയോദശി ദിവസം പാരണയും ചെയ്യണം എന്നാണ് മറ്റു ഗ്രന്ഥങ്ങളിലും പറയുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ ഗ്രന്ഥങ്ങളുടെയും മറ്റും അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ആനന്ദപക്ഷ ഏകാദശി വരുന്ന ഡിസംബർ മുപ്പത്തൊന്ന് ധനു പതിനാറിന് ബുധനാഴ്ച തന്നെയാണ് വൈകുണ്ഠ ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് വരുന്നു. ഏതായാലും വ്രതം എടുക്കേണ്ടത് ദശമിയായിട്ട് ബന്ധം വരാത്ത ദിവസം തന്നെയാണ്. ഗരുഡപുരാണത്തിൽ അഗ്നിപുരാണത്തിൽ പറയുന്നു, ദശമി ഏകാദശി മിശ്ര നോപുഷ്യ നരകപ്രദ എന്ന്. ദശമി ഏകാദശി മിശ്ര, ഏകാദശിയും ദശമിയും കൂടി മിശ്രായിട്ട് വരുന്ന ദിവസം ന ഉപോഷ്യ, ഉപവസിക്കരുത്, നരകപ്രദ, ആ ഏകാദശി നരകപ്രദയാണെന്ന് അഗ്നിപുരാണത്തിൽ പറയുന്നുണ്ട്. ഗരുഡ ഗരുഡപുരാണത്തിലും ഈ ദശമി ഏകാദശി മിശ്ര ഗാന്ധാര്യ സമപോഷ്യ എന്ന് പറഞ്ഞ ഗാന്ധാരിയുടെ കഥയൊക്കെ പറഞ്ഞ് ഗരുഡപുരാണത്തിലും വിശദമായിട്ട് പറയുന്നുണ്ട്. ഗർഗസംഹിതയിൽ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ദശമി ഏകാദശിയും കൂടി വരുന്ന ദിവസം ഉപവസിക്കരുത്, ഏകാദശിയും ദ്വാദശിയും കൂടി വരുന്ന സമ്പർക്കം വരുന്ന ദിവസമാണ് എടുക്കേണ്ടത് എന്നൊക്കെ വിവിധ ഗ്രന്ഥങ്ങളിലും പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഈ ഏകാദശി വ്രതത്തിലെ ഏറ്റവും പ്രധാന സമയമാണ് ഹരിവാസരം. ഈ ഹരിവാസരം എന്ന് പറഞ്ഞാൽ തന്നെ ഏകാദശിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും കൂടിയ സമയമാണ്. അപ്പോൾ ഏകാദശിയുടെ അവസാനത്തേക്കാണ് ഏറ്റവും പുണ്യസമയമായിട്ട് പറയുന്നത്. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ വൈകുണ്ഠ ഏകാദശി വ്രതമെടുക്കേണ്ടത്, അത് നോൻപ് നോൽക്കേണ്ടത് ബുധനാ ഡിസംബർ മുപ്പത്തൊന്ന് ധനു പതിനാറിന് ബുധനാഴ്ച തന്നെയാണ്. അപ്പോൾ ഏതായാലും ഈ ദശം ഏകാദശിയെക്കുറിച്ച് നമുക്ക് എല്ലാം അറിയാം. ഏകാദശി വിഷ്ണു പൂജയാണ് ചെയ്യേണ്ടത്. വിഷ്ണു വൈഷ്ണവ പ്രധാനമാണ്. ഏകാദശ്യാം വിഷ്ണു പൂജാ കാര്യ സർവോപകാരിണി ധനവാൻ പുത്രവാൻ ലോകേ വിഷ്ണു ലോകേ മഹീയതേ എന്നൊക്കെ അഗ്നിപുരാണത്തിൽ പറയുന്നു. ഏകാദശിയിൽ വിഷ്ണു പൂജ ആണ് ചെയ്യേണ്ടത്. ആ ദിവസം ചെയ്താൽ ധനവാനാകും, പുത്രനാകും പുത്രവാനാകും, വിഷ്ണു ലോകത്തിൽ മഹീയന മഹാ മഹാനാകും എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം ഫലശ്രുതി ഏകാദശി വ്രതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഏത് മാസത്തെ ഏകാദശിയാണെങ്കിലും ഏറ്റവും ഉത്തമമാണ്. അതിൽ തന്നെ ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് ഇവിടെ നമ്മൾ വൈകുണ്ഠ കേരളത്തിൽ പ്രത്യേകിച്ച് വൈകുണ്ഠ ഏകാദശിയായിട്ട് ആചരിക്കുന്നത്. ഇത് മാർഗശീർഷ മാസം എന്നുള്ള മാസത്തിലെ മോക്ഷദ ഏകാദശിയായും അതിനുശേഷം ഉള്ള മാർഗശീർഷ മാസത്തിലാണ് യഥാർത്ഥ മോക്ഷദ ഏകാദശി. അതെല്ലാം അത് കഴിഞ്ഞു, മലയാള മാസത്തിൽ നോക്കുമ്പോൾ അത് കഴിഞ്ഞു. പക്ഷെ നമ്മളിവിടെ കന്നി തുലാം വൃശ്ചികം എന്നുള്ള മലയാള മാസങ്ങളെ എടുക്കുമ്പോഴാണ് ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി നമ്മൾ ഈ വൈകുണ്ഠ ഏകാദശിയായിട്ട് എടുക്കുന്നത്. ഇത് തന്നെയാണ് സ്വർഗവാതിൽ ഏകാദശി എന്ന പേരിൽ അറിയപ്പെടുന്നു ഇത് തന്നെ. അപ്പം അങ്ങനെ നമുക്ക് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ധനു പതിനാറാം തീയതി ഏകാദശി വ്രതമെടുക്കാം. തലേന്ന് മുപ്പത് മുപ്പതാം തീയതി ഒരിക്കലും അനുഷ്ഠിക്കാം. അങ്ങനെ ഈ ദിവസം നമുക്ക് വിഷ്ണു വിഷ്ണുവിനെ ചൊല്ലാം, വിഷ്ണുവിനെ പ്രാർത്ഥിക്കാം. വൈഷ്ണവ ക്ഷേത്രങ്ങൾ ഏകാദശി എങ്ങനെ എടുക്കേണ്ടതെന്ന് നമുക്കെല്ലാം അറിയാം. ഏകാദശി തലേന്ന് ഒരിക്കലെടുക്കേണ്ടതും ഏകാദശി ദിവസത്തെ നോമ്പ് നോക്കലും പരമാവധി അരിഭക്ഷണം ഒഴിവാക്കുക, പരമാവധി പൂർണ്ണ ഉപവാസം നല്ലത്. തുളസി തീർത്ഥം സ്വീ മാത്രം ആകാം. നിവൃത്തി ഒരു ഒരു നിവൃത്തിയില്ലാത്തവർ മാത്രം അരി ഭക്ഷണം അല്ലാതെ മറ്റെന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കുക. അതിലേക്ക് നമുക്ക് ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്കറിയാം ഏകാദശി വ്രതാനുഷ്ഠാനത്തെക്കുറിച്ചൊക്കെ. അപ്പോൾ എങ്കിലും പരമാവധി പൂർണ്ണ ഉപവാസമാണ് വിധിച്ചിട്ടുള്ളത്. അതല്ലെങ്കിലും ഏകാദശി അതിൻ്റെ വിധിയിൽ നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ഏകാദശി ദിവസം നമുക്ക് വിഷ്ണുവിനെയാണ് പൂജിക്കേണ്ടത്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, വൈഷ്ണവ ആരാധന നടത്തുക, അതൊക്കെ ഏറ്റവും ഉത്തമമാണ്. പ്രത്യേകിച്ചും ധന്വന്തരി ദേവനെ ഉപവസിക്കുന്നത് ഈ സ്വർഗവാതിൽ ഏകാദശിക്ക് പ്രധാനമാണ്. അങ്ങനെ നമുക്ക് വിഷ്ണുവിനെ ഭജിക്കാം ഏകാദശി ദിവസം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. നമസ്കാരം.